എനിക്ക് 53 വയസ്സായി. ഈ 53 വയസ്സിനിടക്ക് ഈ വാഴക്കാട് വരേണ്ട വികസനം എന്തൊക്കെയാണ്? കൂടുതലൊന്നും പറയണ്ട. ഈ തൊട്ട് ബാക്കിലുള്ള ഗവൺമെന്റ് ആശുപത്രി, ഈ ആശുപത്രി എത്ര കാലമായി ഈ ഭരണസമിതിന്റെ കയ്യിലുള്ളതാ? എത്രയൊക്കെ കാലമായിട്ടും ഈ ആശുപത്രിയിൽ 24 മണിക്കൂർ ഒരു ഡോക്ടേഴ്സിനെ വെക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ആജറുമ്മ ടീച്ചർ പറഞ്ഞു. ആജറുമ്മ ടീച്ചർ പറഞ്ഞ എന്താ? വളരെ കാലയളവിലാണ് ആജറുമ്മ ടീച്ചർക്കും ഭരണം നടത്താൻ കഴിഞ്ഞത്. ആ കഴിഞ്ഞതിൽ കഴിഞ്ഞ പിണറായി സർക്കാർ തന്നെ ഒരു വലിയൊരു ആശുപത്രിക്ക് കെട്ടിടമുണ്ടാക്കാൻ ഒരു സ്പോൺസർ വെച്ച് ആ സ്പോൺസർ 10 കോടി കോടി ഡോക്ടർ സംസീറിന്റെ നേതൃത്വത്തിൽ ഈ ആശുപത്രി ഇവിടെ ഉണ്ടായിട്ടും ഇന്നും ഒരു 6 മണി വരെ നിത്യം ഡോക്ടർ സംവിധാനം വെക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇടക്കിടക്ക് ഉച്ചയ്ക്ക് ശേഷം രോഗികൾ വന്നാൽ മടങ്ങി പോണ സ്ഥിതിയാണ് ഈ വാഴക്കാടുള്ളത്. നേരം ഒരുപാട് വൈകിട്ടുണ്ട്, വളരെ ചുരുക്കും, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. എത്ര കാലമായി ആഗ്രഹിച്ചതായിരുന്നു നമ്മുടെ മന്ദലക്കടവ് പാലം. ഈ മന്ദലക്കടവ് പാലത്തിന്റെ അവസ്ഥ എന്താ? ഈ മന്ദലക്കടവ് പാലം മാവൂർ ഗോഡിയോറൻസ് ഫാക്ടറി ഉള്ളപ്പോ 1963-ൽ PM Abubakar MLA token വെച്ചു. പിന്നീടുള്ള കാലം മണന്തലക്കടവിൽ ടോക്കൺ കഥ പറയുകയല്ലാതെ വാഴക്കാടിന് വേണ്ടി ആരെങ്കിലും പോയി ശ്രമിച്ചോ? ഇവിടെ മത്സരിക്കുന്ന, നിയമസഭയിൽ മത്സരിക്കുന്നവർ ചീനി ബസാറിൽ സെറ്റ് കെട്ടി പറയും, ഞാൻ അടുത്ത തവണ ഞാൻ ജയിച്ചാൽ മന്ദലക്കടവ് പാലം. എത്ര വർഷം നമ്മൾ കേട്ടു. ഏറ്റവും ചുരുങ്ങിയത് എന്റെ കാലയളവിൽ 10-30 വർഷം കേട്ടു. പാലം വന്നോ? വന്നോ? ഇല്ല. ഇവിടെ ഭരിക്കുന്നവരാരാണെന്ന് ഞാൻ ചോദിക്കണ്ടേ? ഇവിടെ മപ്പുറത്തെ പാലത്തിന്റെ അവസാന ബീം വീണു. നമ്മൾ ഓടിപ്പോയില്ലേ മപ്പുറത്ത്? എന്തിനാ മപ്പുറത്ത് ഓടിപ്പോയത്? ആ പാലത്തിന്റെ ബീം വീണതിന്റെ ആഘോഷം. അത് അവിടുത്തെ കോൺട്രാക്ടേഴ്സിന്റെ തൊഴിലാളികളെ ഭാഗത്ത് വന്ന അപാകത്തിൽ ആ പാലം വീണത്. അല്ലാതെ ആ ഓട്ടം തിരുവനന്തപുരത്തേക്കാണെങ്കിൽ മന്ദരക്കടവ് പാലം കിട്ടിയില്ലായിരുന്നോ നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ആശുപത്രിയുടെ അവസ്ഥ. ഈ ആശുപത്രിയിൽ ഇവിടെ ഭരിക്കുന്ന അന്ന് ജനകീയമായ ഒരു സമരം നടത്തി. ആ ജനകീയമായ സമരം നടത്താനുള്ള കാരണം എന്താണെന്നറിയോ? ആ ജനകീയമായ സമരം നടത്താനുള്ള കാരണം എന്റെ കൊപ്പരം പഠിച്ച് ചെറുവായൂരുള്ള ഒരു ആലി ഒരു പയ്യനുണ്ടായിരുന്നു. അവരുടെ വീട്ടുകാരോട് അവരുടെ ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹം പാടത്ത് പണിയെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കുഴഞ്ഞു വീണ് വാൾവിന്റെ അസുഖമുള്ള ആളായിരുന്നു ആലി.
ഈ ആലി മരിച്ചപ്പോ മരിച്ചിട്ടുണ്ടോ മരിച്ചിട്ടില്ലേ എന്ന് അറിയിക്കാൻ, അറിയിപ്പ് ചോദിക്കാൻ വേണ്ടി ഈ നാട്ടിൽ കൊണ്ടു നടന്നപ്പം ആളില്ലാത്ത വന്നു. എടവണ്ണപ്പാറയിലേക്ക് കൊണ്ടുപോയി, അവിടെ ഡോക്ടറില്ല. സമയം 8:30 9 മണിക്കാ. അദ്ദേഹത്തെ ഇക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇക്കരയല്ല, അൽനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ ഡോക്ടേഴ്സ് ഇല്ല. അദ്ദേഹത്തിനെ പിന്നെ എന്താ ചെയ്തറിയോ? മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ സമയത്ത് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു പോസ്റ്റ്മോർട്ടം വേണം. അദ്ദേഹത്തിന് വാൾവിന് അസുഖമുണ്ടായത് കൊണ്ട് സംശയമായിരുന്നു മരിച്ചത്. ഏതായാലും ഈ നാട്ടുകാരൻ നല്ല ഇടപാട് കൊണ്ട് അവരുടെ ഭാര്യയും മക്കളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഇല്ലാതെ അദ്ദേഹത്തിന്റെ മയ്യത്ത് മറയാൻ സാധിച്ചു. അന്നേ ദിവസം തുടങ്ങിയതാണ് ഇവിടുത്തെ ജനങ്ങൾ ജനകീയ ആരോഗ്യ സമിതി എന്നൊരു സമരം. ആ ജനകീയ ആരോഗ്യ എന്ന സമരം വലുതായി ജനങ്ങൾ ഒരുമിച്ച് നടത്തി. ജനകീയ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകരുമായി കച്ചറയുണ്ടാക്കി ചീനിന്ന്, ആളെ പേരൊന്നും പറയണ്ട. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊന്നും കഴിയില്ല, ഇവിടെ സമരം നടത്തിയിട്ട് കഴിയില്ല, സമരം നടത്തേണ്ടത് സ്ഥലത്ത് നടത്തിയാലേ കഴിയുള്ളൂ. ഞങ്ങൾ ശക്തമായി ജനകീയ ആരോഗ്യ സമിതി എന്ന് പറഞ്ഞ് പേര് നൽകി ഒരു സമരം നടത്തി. CK അബൂബക്കറൊക്കെ നല്ല പ്രവർത്തനം നടത്തിയ ആളാ. അതേപോലെ പരമാവധി വ്യക്തിത്വങ്ങളുണ്ട്. VC ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. ജനകീയമായ സമരം വലുതായി. മാഷെ സമയം വെക്കുണ്ടോ? ജനകീയമായ സമരം വലുതായി. വലുതായി എന്ന് മാത്രമല്ല, ഈ ആശുപത്രിക്ക് ഒരു ചെറിയ കെട്ടിടമെന്നെങ്കിലും ഉണ്ടാക്കാൻ ജനകീയ ആരോഗ്യ സമിതിക്ക് സമരം നടത്തിയതിന്റെ പേരിൽ കഴിഞ്ഞു. നല്ലൊരു കെട്ടിടമുണ്ടായി. ആ കെട്ടിടം പിന്നീട് പൊളിക്കേണ്ടി വന്നത് സങ്കടകരമാണ്. ശരിയാ. അതിനും വലിയൊരു ഫണ്ട് 10 കോടിയുടെ രൂപ ഡോക്ടർ സംസീർ ഈ വാഴക്കാട്ടേക്ക് നൽകി. ശരിയാണ്. പക്ഷേ ആ ബിൽഡിംഗ് പൊളിക്കാതെ ഈ കെട്ടിടം ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ഇന്നും പറയുന്നു, ആ കെട്ടിടം പൊളിക്കേണ്ടി വന്നത് നല്ല ഉയർച്ചയുള്ള ആളൊക്കെ തന്നെയാണ്. നമ്മളെ മെട്രോ ശ്രീധരേട്ടന്റെ പണിയുണ്ട് ആ ബിൽഡിംഗ് പൊളിക്കേണ്ടത്. അല്ലെങ്കിൽ ആ ബിൽഡിംഗ് പൊളിക്കേണ്ടത്. ഇന്ന് MP Abdulla Sahib ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞു. അബ്ബാസ് എന്നെ വിളിച്ചു പറഞ്ഞു, എന്തിനാണ് ആ കെട്ടിടം പൊളിക്കേണ്ട ആവശ്യം, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ. നമ്മൾ പറഞ്ഞു, അഭ്യതാക്കളോട് അഭ്യതാക്ക പറഞ്ഞപ്പോ പറഞ്ഞു, ആ ബിൽഡിംഗ് പൊളിക്കാതെ ശ്രീധരേട്ടൻ സമ്മതിക്കൂല എന്നാ പറഞ്ഞു. അവസാനം ആ ബിൽഡിംഗ് പൊളിക്കേണ്ടി വന്നു. അതിന്റെ മുന്നത്തെ ബിൽഡിങ്ങും ആശുപത്രി തറക്കല്ലിടാൻ വേണ്ടി പറഞ്ഞപ്പോ അതിന്റെ പഴയ ബിൽഡിംഗ് ഉണ്ടായിനി, അതൊക്കെ പൊളിച്ച ഒരു കഥ. ഇവിടെ പൊളിച്ചു കൊടുക്കാൻ ആളില്ല.
അവസാനം ജനകീയ ആരോഗ്യ സമിതിന്റെ പ്രവർത്തകരും നല്ലവരുടെ നാട്ടുകാരും പിരിവെടുത്തിട്ടാ പൊളിച്ചത്. എങ്ങനെ പൊളിച്ചു കൊടുക്കാൻ തറക്കല്ലിടാൻ വരില്ല എന്ന് പറഞ്ഞ്. അപ്പൊ 10 കോടി നമ്മൾ ലാപ്സായി പോകും. നാട്ടുകാരും എല്ലാവരും പിരിവെടുത്ത് ഞങ്ങൾ നല്ല എല്ലാവരും, അത് പാർട്ടിയോ വേറൊന്നുമില്ല, ആ നല്ല രീതിയിൽ ആ പൊളിച്ച് കെട്ടിടം മാറ്റി കൊടുത്തു. നല്ലൊരു ആശുപത്രിക്ക് തറക്കല്ലിട്ട് പോയി. ഡോക്ടർ സംസീർ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ സാറ് ഉദ്ഘാടനം ചെയ്യാനുമായിരുന്നു. പക്ഷെ അന്ന് കൊറോണ സമയത്തായതുകൊണ്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ വന്നില്ല എന്നുള്ളൂ. ആരോഗ്യമന്ത്രി വന്നു, എല്ലാവരും വന്നു. ഇനിയും എനിക്ക് പറയാനുള്ളത്, ഇനി പാർട്ടിയോടും എന്നെ മത്സരിപ്പിക്കാൻ, ഞാൻ മത്സരിക്കുമ്പോൾ പിന്തുണ തന്ന LDF പാർട്ടിയോടും എനിക്ക് പറയാനുള്ളത്, ഈ ഭരണം പോകുന്നതിന് മുന്നേ അതിലൊരു കിടത്തി ചികിത്സ എന്തെങ്കിലും കൊണ്ടുവന്ന്, അല്ലെങ്കിൽ 24 മണിക്കൂർ ഉള്ള ഒരു സംവിധാനം തന്നെങ്കിലും കൊണ്ടുവന്ന് ഉയർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പറയാനുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കാരണം സമയം ഒരുപാടായി. ഇനി അത് കേട്ടിക്കേണ്ട സമയമില്ല. അപ്പൊ അല്ലെങ്കിൽ തന്നെ ആൾക്കാർക്ക് പൊതു പരിപാടിയൊക്കെ കുറെ കേട്ടിട്ട് മടുക്കുക, മടുപ്പുള്ള കാര്യമാണ്. വീണ്ടും ഒരുപാടും കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എന്റെ പൊതു തെരഞ്ഞെടുപ്പ് വേറിയിൽ എന്റെ വാർഡിൽ സംസാരിക്കും. എന്നെ നിർത്തിയ എല്ലാവർക്കും വോട്ട്, എന്നെ ഇലക്ഷന് അഞ്ചാം വാർഡിലേക്ക് വിജയിപ്പിക്കാൻ നിർത്തിയ എല്ലാവർക്കും അഭിവാദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.